കണ്ണൂർ കീഴ്പള്ളി ചതിരൂരിൽ കണ്ടത് കടുവയല്ല എന്ന് വനംവകുപ്പ്. പുലിയെയാണെന്ന് വനംവകുപ്പിന്റെ സ്ഥിരീകരണം. മേഖലയിൽ സ്ഥാപിച്ച ക്യാമറയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞതായി വനംവകുപ്പ് അറിയിച്ചു. ചതിരൂർ നിലായിലെ രണ്ട് വളർത്തുനായ്കളെ വന്യജീവി പിടികൂടിയിരുന്നു. സജോ ദേവസ്യ ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. സജോ, അപ്പോൾ പുലിയെന്നിപ്പോൾ സ്ഥിരീകരിക്കുകയാണ് വനംവകുപ്പ് അല്ലേ?
ഉന്മേഷ്, കണ്ണൂർ ആറളം പഞ്ചായത്തിലെ കീഴ്പള്ളി ചതിരൂരിൽ ജനവാസ മേഖലയിലെത്തിയ വന്യജീവി പുലിയാണ് എന്നാണ് വനം വകുപ്പ് സ്ഥിരീകരിക്കുന്നത്. നേരത്തെ നാട്ടുകാർ കടുവയുടെ സാന്നിധ്യമെന്ന് സംശയിക്കുകയും വലിയ ആശങ്ക ആ മേഖലയിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഒരാഴ്ചക്കിടെ രണ്ട് വളർത്തു നായ്ക്കളെ വന്യജീവി പിടികൂടുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞ ദിവസം ചുണ്ടന്തടത്തിൽ ബിനോയ് എന്നയാളുടെ വളർത്തുനായയെ പിടികൂടിയിരുന്നു. അതിലാണ് പിന്നീട് അവിടെ ആ മേഖലയിൽ, വനാതിർത്തി മേഖലയാണ്, അവിടെ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ആ ക്യാമറയിൽ ദൃശ്യം പതിഞ്ഞു. നേരത്തെ പിടിച്ചുകൊണ്ടുപോയ വളർത്തുനായയുടെ ശരീരാവശിഷ്ടങ്ങളൊക്കെ വനത്തിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. ആ പുലിയാണ് എന്ന് വനംവകുപ്പ് ഇപ്പോൾ ഔദ്യോഗിക സ്ഥിരീകരിക്കുകയാണ്. മന്ത്രിയുടെ അടക്കം സാന്നിധ്യത്തിൽ കണ്ണൂർ കലക്ടറേറ്റിൽ ഇതടക്കം തുടർ നടപടികൾ സ്വീകരിക്കാനടക്കമുള്ള കാര്യങ്ങളിൽ യോഗമടക്കം ചേരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ വലിയ ആശങ്ക വേണ്ട എന്നാണ് വനം വകുപ്പ് പറയുന്നത്. നാട്ടുകാർ പക്ഷേ നേരത്തെ അവിടെ തുടർച്ചയായി പട്രോളിംഗ് ആവശ്യമുണ്ട്, കൂട് സ്ഥാപിക്കണമെന്ന ആവശ്യത്തെ തുടർന്ന് അവിടെ കൂട് സ്ഥാപിച്ചിരുന്നു. ഇനിയിപ്പോൾ പക്ഷേ പട്രോളിംഗ് മാത്രമേ ആവശ്യമുള്ളൂ, കടുവയുടെ സാന്നിധ്യമല്ല. അതുകൊണ്ട് അക്കാര്യത്തിൽ ആശങ്ക വേണ്ട എന്നാണ് വനം വകുപ്പ് വിശദീകരിക്കുന്ന കാര്യം. ഒപ്പം ഈ ദൃശ്യങ്ങൾ പതിഞ്ഞതുകൊണ്ട് തന്നെ ഇക്കാര്യം ഉറപ്പിക്കാം, പുലിയുടെ സാന്നിധ്യം തന്നെയാണ് എന്നാണ് ഈ വനം വകുപ്പ് പറയുന്നത്. പക്ഷേ നാട്ടുകാർ അവരുടെ ആശങ്ക തുടർച്ചയായി പറയുന്നുണ്ട്. കാരണം കടുവയുടെ സാന്നിധ്യം അടക്കം എന്ന നിലയ്ക്കുള്ള ആശങ്ക അവർ പങ്കുവച്ചിരുന്നു.
ശരി
പക്ഷേ അങ്ങനെ വേണ്ടതില്ല എന്നാണ് വനം വകുപ്പ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്.
ശരി സജോ ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്.